അധികാരത്തിൽ വന്നപ്പോഴൊക്കെ ഞങ്ങൾ എടുത്തിട്ടുള്ള നിലപാടുകളും സമീപനങ്ങളും കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇപ്പോൾ ഈ പ്രചരണം നടത്തുന്നത് ബി ജെ പിക്ക് വേണ്ടിയാണ്. ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ നിലപാട് ഇപ്പോൾ അവർ സ്വീകരിക്കുന്നത്. ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും അതേ ഭാഷ എ കെ ബാലൻ സംസാരിക്കുന്നത് മുന്നണിയുടെ നയമാണോ എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാര വളരെ വ്യക്തമാണ്. ബി ജെ പി പറയേണ്ട കാര്യങ്ങൾ സി പി എം പറയുന്നു, സി പി എം പറയേണ്ട കാര്യങ്ങൾ ബി ജെ പി പറയുന്നു. രണ്ടുപേരും പരസ്പര സഹായത്തോടു കൂടി പ്രവർത്തിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ഈ പ്രചരണങ്ങളെല്ലാം. ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് യു ഡി എഫ് ശക്തമായ മുന്നേറ്റം നടത്തും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മാത്രമല്ല, ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത് സി പി എമ്മിനെയാണ്. സി പി എമ്മിന്റെ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ ഇപ്പൊ ജയിലിലാണ്. അതിൽ തന്നെ പത്മകുമാറിനെതിരെ എസ് ഐ ടി നൽകിയ റിപ്പോർട്ട് വളരെ ഗൗരവതരമാണ്. ഈ സ്വർണം മുഴുവൻ അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തത് ശ്രീ പത്മകുമാറാണ് എന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കൂടുതൽ കാര്യങ്ങൾ ഇനിയും പുറത്തു വരും. ഇതിന്റെ അന്തർദേശീയ ബന്ധങ്ങൾ പുറത്തു വരണം. അതുകൊണ്ടാണ് കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണം വേണം എന്ന് ഞാൻ ആവർത്തിച്ചു പറയുന്നത്. ഒരു വിദേശത്തുള്ള വ്യവസായി എന്നോട് പറഞ്ഞ കാര്യങ്ങൾ വളരെ ഞെട്ടിപ്പിക്കുന്നത് തന്നെ. ആ വിവരങ്ങളാണ് ഞാൻ എസ് ഐ ടിയുടെ മുമ്പിൽ പറഞ്ഞത്. അതിന്റെ വിശദാംശങ്ങളാണ് എസ് ഐ ടി അദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്തത്. പക്ഷെ ആ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല. ആ അന്വേഷണം മുന്നോട്ട് പോകാൻ കഴിയാത്തത് എസ് ഐ ടിയുടെ പരിമിതമായ അധികാര പരിധി ഉള്ളതുകൊണ്ടാണ്. അത്തരം കേസുകൾ, പ്രത്യേകിച്ച് അന്താരാഷ്ട്ര മാനമുള്ള കേസുകൾ അന്വേഷിക്കാൻ സംസ്ഥാനത്തെ ഒരു എസ് ഐ ടിക്ക് പരിമിതിയുണ്ട്. അത് അന്വേഷിക്കണമെങ്കിൽ സി ബി ഐ പോലെയുള്ള കേന്ദ്ര ഏജൻസികൾ അനിവാര്യമാണ്. അതും ഇന്നത്തെ കോടതിയുടെ മേ ബെഞ്ചിന്റെ മേൽനോട്ടത്തിൽ തന്നെ അത് നടക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ഇതിന് പിന്നിലുള്ള അന്തർദേശീയ തലത്തിലുള്ള മാഫിയകൾ, ആന്റിക്സ് സ്മഗ്ലേഴ്സ്, അവരെല്ലാം പുറത്തു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ആ, നടപടികളാണ് ഇനിയും ഉണ്ടാകേണ്ടതായിട്ടുള്ളത്.